നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം പതിപ്പ് വലിയ വിജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബംഗാളിൽ തന്നെ 523 കിലോമീറ്ററിലധികം സഞ്ചരിച്ചുകൊണ്ട് ജാർഖണ്ഡിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, ജാർഖണ്ഡിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ രാഷ്ട്രീയ മാനം തന്നെ വളരെ വലുതാണ്. അവിടെ JMMിനെയും കോൺഗ്രസിനെയും ശിഥിലമാക്കാൻ വേണ്ടി BJP നാൾക്ക് നാളായി പല കളികൾ നടത്തുകയാണ്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെയും ഒക്കെ കൃത്യമായി സ്വാധീനിച്ചുകൊണ്ട് അവിടെ വലിയ തോതിൽ ഭരണ അട്ടിമറി നടത്താൻ ശ്രമിക്കുകയാണ്. ഹേമന്ത് സോറന് ശേഷം ചെമ്പൈ സോറൻ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ അതിനെ വലിയ രീതിയിൽ തടയിടാൻ വേണ്ടി BJP ശ്രമിച്ചിരുന്നു. BJP മാത്രമല്ല, അവിടെ BJPക്ക് വേണ്ടി കൃത്യമായി ഏജന്റ് പണി ചെയ്യുന്നു അന്വേഷണ സംഘം എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹം, അതായത് ഹേമന്ത് സോറൻ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചിരിക്കുന്നത്. അതായത്, മരണം വരെയും ഞാൻ പോരാടും, ഞാൻ ഒരു രീതിയിലും ഭയക്കുന്നില്ല, ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ്, അതിനു വേണ്ടിയാണ് അവർ ഇതുവരെയും കയറിയിറങ്ങി നടന്നത്, അതിന് ഫലപ്രാപ്തി ഉണ്ടായി എന്നൊക്കെ അവർ വിചാരിക്കുന്നുണ്ടാകാം. പക്ഷേ ആത്യന്തികമായി ജനങ്ങൾ വിധിയെഴുതും, അത് ഞങ്ങൾക്ക് അനുകൂലമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മുഖ്യമന്ത്രി പദവി രാജിവെച്ചിരിക്കുന്നത്. ആദ്യം എല്ലാവരും വിചാരിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ പത്നിയായിട്ടുള്ള കൽപ്പന സോറൻ ഒരുപക്ഷെ ബൈ ഇലക്ഷനിൽ നിന്നുകൊണ്ട് മുഖ്യമന്ത്രിയായി അവിടെ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ്. എന്നാൽ തൽക്കാലം ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ വർഷം അവസാനം ഉള്ളതിനാൽ ഇനിയൊരു നാടകീയമായ രംഗത്തിന് അവിടെ ആവശ്യം ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇടക്കാലത്ത് ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയായി അവിടെ അവരോധിക്കുകയാണ്. എന്നാൽ പോലും JMMിനും അതുപോലെ തന്നെ കോൺഗ്രസിനും വ്യക്തമായി സംയുക്തമായി ചേർന്നാൽ വ്യക്തമായ ഭൂരിപക്ഷം അവിടെയുണ്ട്. ഇന്ത്യ മുന്നണിക്ക് നല്ല രീതിയിൽ തന്നെ അവിടെ മുന്നേറാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ രഘുബർ ദാസ് നയിക്കുന്ന NDAക്ക്, അതായത് BJPക്ക് വലിയ രീതിയിലുള്ള പ്രഹരം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തുടർ വിജയം അവർക്ക് ആവർത്തിക്കാൻ കഴിയും എന്നൊക്കെ വിചാരിച്ചായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിയതെങ്കിലും നിയമസഭയിൽ അമ്പെ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. മുഖ്യമന്ത്രി രഘുബർ ദാസ് അടക്കമുള്ള പ്രമുഖരായ പല മന്ത്രിമാരും പരാജിതരായി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് മോദിക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി നൽകിയ ഒരു സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ആ രീതിയിലാണ് കേന്ദ്രത്തിന് വലിയ വിരോധം ജാർഖണ്ഡിനോടുള്ളത്. അവർക്ക് ആനുപാതികമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള കേന്ദ്ര വിഹിതം നൽകുന്നതിൽ പോലും വലിയ പക്ഷപാതം കാണിക്കുന്നുണ്ടായിരുന്നു. ഹേമന്ത് സോറൻ നിരവധി തവണ ഡൽഹിയിൽ ചെന്ന് കേന്ദ്ര വിഹിതത്തിന് വേണ്ടി അപേക്ഷിച്ചതാണ്. പക്ഷേ എന്നിട്ട് പോലും കൃത്യമായും അവർക്കെതിരെയുള്ള രാഷ്ട്രീയ പകപോക്കലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട.
അതിനുവേണ്ടി തുരങ്കം വയ്ക്കുന്നത് BJP നേതാക്കളാണ്. കേന്ദ്രത്തിൽ ചെന്ന് കൃത്യമായി പ്രഷർ ചെലുത്തുന്നത് അർജുൻ മുണ്ട അടക്കമുള്ള നേതാക്കളാണ് എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട എന്ന് ഹേമന്ത് സോറൻ ആവർത്തിച്ച് പറഞ്ഞതാണ്. ജാർഖണ്ഡിൽ നിന്നുള്ള ആദിവാസി നേതാവാണ് അർജുൻ മുണ്ട. നിലവിൽ കേന്ദ്ര ക്യാബിനറ്റിനകത്ത് ഉള്ള ഒരു സ്ഥാനം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അർജുൻ മുണ്ട മുൻപ് മുഖ്യമന്ത്രി ആയിട്ടുള്ളൊരു വ്യക്തിയും കൂടിയാണ്. അദ്ദേഹത്തിന് ഹേമന്ത് സോറൻ ഭരണത്തെ എങ്ങനെയും അട്ടിമറിക്കണം എന്നുള്ള ഒരു ജിജ്ഞാസയിലാണ്. എന്നാൽ അർജുൻ മുണ്ടയ്ക്ക് കാര്യമായിട്ടുള്ള ജനപിന്തുണ ഇല്ലാതാനും ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.